കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. പ്രശസ്ത ചലച്ചിത്ര മിമിക്രി താരം സാജു നവോദയ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സംഗീതാധ്യാപകൻ സജി ചെറിയാന് സ്കൂളിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും മിമിക്രി താരം സാജു നവോദയ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ നാളെ ഈ പൂവിന്റെ അവസ്ഥ എന്തായിരിക്കും അറിയാം മക്കൾക്ക്? ഈ സ്റ്റേജിന്റെ പുറകില് ഏതെങ്കിലും കാട്ടിലോ പറമ്പിലോ ആയിരിക്കും. അപ്പൊ ഇടക്ക് വെച്ച് നമ്മൾ ആ ചെടിയിൽ നിന്ന് പോവാതെ നമ്മുടെ അച്ഛനും അമ്മയുടെ കൂടെ തന്നെ നിന്ന് വളർന്ന് പല കൂട്ടും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരുന്നുണ്ടാവും. അതൊന്നും നമുക്ക് വേണ്ട കൂട്ടുകളല്ല. നമ്മുടെ കൂട്ടും എല്ലാം നമ്മുടെ വീടാണെന്ന് വിചാരിച്ച് നല്ല കുട്ടികളായിട്ട് പഠിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഇവിടെ ഇന്ന് നടക്കുന്ന പ്ലാറ്റിനം ജൂബിലി ഏഹ്, ഞാനല്ല ഉദ്ഘാടകനെങ്കിലും യാദൃച്ഛികമായിട്ട് ഞാൻ വന്ന് ഉദ്ഘാടകനായി പോയതാണെങ്കിലും എല്ലാം നല്ല പടിയിൽ നടക്കട്ടെ എന്ന് സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു. ഈ സ്കൂളിൽ നിന്ന് ഇന്ന് കലാപരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്.
പി ടി എ പ്രസിഡന്റ് സജി പൗലോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന സംഗീത അധ്യാപകൻ സജി ചെറിയാനെ സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
അദ്ദേഹത്തിന്റെ കലാസപര്യക്ക് ഐപ്പ് മെമ്മോറിയൽ കുടുംബം കൊടുക്കുന്ന വില വളരെയധികമാണ്. ഈ ഇരുപത്തിയാറ് വർഷക്കാലം ഐപ്പ് മെമ്മോറിയലിന്റെ.
യോഗത്തിൽ സമ്മാന വിതരണവും നടന്നു. കലൂർ സെന്റ് ജോൺസ് പള്ളി വികാരി ഫാദർ തോമസ് ചെറുപറമ്പിൽ, സ്കൂൾ പ്രധാന അധ്യാപകൻ Joseph Zacharias, Kaloor Maryland public school principal Thomas J Kappan, Kaloor saint John's U P school പ്രധാന അധ്യാപിക ഡോമിസി ജോർജ്, പൂർവ്വ വിദ്യാർത്ഥി അശ്വിനി ദിവാകർ, M P T A president Binsi Saji, Ashbin Mathew, Sadhika Saji തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.